ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആടും കുട്ടിയും മൂരിക്കുട്ടന്മാരും എല്ലാം നമ്മുടെ sale വീഡിയോയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചിട്ട് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ വിളിക്കരുത്. വിൽക്കാനുള്ളതിൻ്റെ വീഡിയോ അയച്ചു തരാനുള്ള നമ്പറാണ് വീഡിയോയുടെ ലാസ്റ്റ് സ്ക്രീനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ മാത്രം വാട്സപ്പിലേക്ക് അയച്ചു തന്നാൽ മതി. അല്ലാതെ നിങ്ങൾ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും അനിമൽസിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കും. അപ്പോൾ അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലാണ് അതിനെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും മറ്റുള്ളവർ വാങ്ങിപ്പോകും അത്.
വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഗിറിൻ ക്രോസ് ഇനത്തിൽപ്പെട്ടതാണ്. ഗിറിൻ്റെ ചെറിയ ക്രോസ് കയറിയതാണ്. നല്ല ഇടനീട്ടം കാലകരം നല്ല നെട്ടുവാറൊക്കെ ഉള്ള കുട്ടിയാണ്. നല്ല വാലിറക്കൊക്കെ ഉള്ള നല്ല വളർച്ച വരുന്ന കുട്ടിയാണ്. കൊണ്ടുപോയി നോക്കി നല്ല രീതിക്ക് തീറ്റയും വെള്ളം കൊടുത്തൊക്കെ വളർത്തിയാൽ നല്ല വളർച്ച പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 12,750 മാത്രമാണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവുന്നതാണ്. നല്ല ഇടനീട്ടം ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 12,750. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗും ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഓങ്കോൾ ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വില ഉദ്ദേശിക്കുന്നത് 9,750 ആണ്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് പറ്റിയതാണ്. ഡെലിവറി ചാർജിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. 9,750. ചെറിയൊരു അഡ്ജസ്റ്റിങ് വിലയിലുണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരാടും നല്ലൊരു മുട്ടൻകുട്ടിയും. ഒരു മോഴാണ് ആട്, കൊമ്പില്ലാത്തൊരാടാണ്. മുട്ടൻകുട്ടി ആടും. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 9,500. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ട്. മണ്ണാർക്കാട് ടച്ച് ചെയ്ത് പോണ വണ്ടിയിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 9,500 രൂപക്ക് നല്ലൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. നല്ലൊരു ഗിറ ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി. നല്ല നെട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ലൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഒട്ടുമേഞ്ഞ് പരിചയമുള്ള കുട്ടി. വെറും 9,500 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടാവും. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഈ വീഡിയോയിലുള്ള എല്ലാ വളർത്തുമൃഗങ്ങളും മൂരിക്കുട്ടന്മാരും അതുപോലെ ആടും കുട്ടിയും എല്ലാം ഒരാളുടെ തന്നെയാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഓങ്കോൾ ഇനത്തിൽപ്പെട്ട നല്ലൊരു മൂരിക്കുട്ടി വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്.
മണ്ണാർക്കാടാണ് അവരുടെ സ്ഥലം. കോൺടാക്ട് നമ്പറും അതിൻ്റെ വിലയൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.
ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയച്ചു തരാവുന്നതാണ്.
വില ഉദ്ദേശിക്കുന്നത് 9,750 ആണ്.
അയക്കേണ്ട നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്.
വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും.
അപ്പോൾ അതിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല, ഇത്രയേ ഉള്ളൂ.
താല്പര്യമുള്ളവർ വിളിക്കുക.
വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
വളർത്തുകാർക്ക് പറ്റിയതാണ്.
പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഡെലിവറി
അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ചാർജിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്.
Thank.